അമ്മേ എണീറ്റോ? ഏടെ നന്ദു? അവൻ എണീറ്റില്ല അമ്മേ. മക്കള് പല്ലൊക്കെ തേച്ചോ? അമ്മ ചായ എടുക്ക. ആയില്ല അമ്മേ, കുറച്ച് കഴിഞ്ഞ് മതി. അമ്മേ പിന്നെ എന്താ എന്തോ പറയാനുണ്ടല്ലോ. അമ്മേ നമുക്ക് ഡ്രീം കേക്ക് വാങ്ങിക്കാം. ഡ്രീം കേക്കോ? അതെ അമ്മേ. മക്കൾ അച്ഛനോട് പറ. അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അതല്ല അമ്മനോട് പറഞ്ഞേ. അച്ഛൻ വരുമ്പോ പറഞ്ഞാ പോരെ? അമ്മ ഇപ്പൊ അച്ഛനോട് പറഞ്ഞ അച്ഛൻ വരുമ്പോ കൊണ്ടുവരില്ലേ? അമ്മ അച്ഛനൊന്ന് വിളിച്ചു നോക്കി. ആ എനിക്കൊന്നും വയ്യ. അല്ലെങ്കിൽ അമ്മക്ക് ഞങ്ങളോടൊരു സ്നേഹമില്ല. ഇല്ല. ചായ കുടിച്ചിട്ട് പോ. ഞങ്ങൾക്ക് വേണ്ട. ആഹാ, രണ്ടും എന്താ രാവിലെ തന്നെ വിഷമിച്ചിരിക്കുന്നേ? എന്ത് പറ്റി രണ്ടുപേർക്കും? ചേച്ചി ആ ഫോണൊന്ന് തരാവോ? ഫോണോ? എന്തിന്? താ ചേച്ചി, വേഗം തരാ. എന്തിനാ പറഞ്ഞാ തരാ. ഞങ്ങൾക്ക് അച്ഛനെ വിളിക്കാനാ. എന്തിന്? അതൊക്കെ ഉണ്ട്. ചേച്ചി താ, കാര്യം പറ. അച്ഛനോട് ഡ്രീം കേക്ക് കൊണ്ടുവരെ ചോദിക്കാനാ. സോറി ട്ടോ. അമ്മന്റെ ഫോണിൽ ക്യാഷ് ഇല്ല. ലച്ചു ചേച്ചി ആണെങ്കിൽ ഫോൺ തരുന്നുമില്ല. ഇനിയിപ്പോ അച്ഛൻ വന്നിട്ട് പറയാ, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? അമ്മ പറഞ്ഞ ലച്ചു ചേച്ചി തരും. അതിനമ്മ പറയണ്ടേ? ചേച്ചി വാ, നമുക്ക് അമ്മനോട് പറഞ്ഞു നോക്കാം. അമ്മേ, പേടിച്ചു പോയി പെട്ടെന്ന് വിളിച്ചപ്പോ. അല്ലമ്മേ, രാവിലെ തന്നെ പാറും ദേവും പിണക്കത്തിലാണല്ലോ. അവർക്ക് ഡ്രീം കേക്ക് വേണമല്ലോ. ഏതായാലും ഫോണിൽ പൈസ ഇല്ലാത്തത് നന്നായി, അല്ലെങ്കിൽ അച്ഛനെ വിളിച്ചോണ്ട് നിൽക്കും. അച്ഛന്റെലും ക്യാഷ് ഉണ്ടാവില്ല. ഇന്നലെ വണ്ടിന്റെ അടവടിച്ചിട്ടേ ഉള്ളൂ. അമ്മ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അവരോട് പറയണ്ട, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അമ്മ ലച്ചു ചേച്ചിയോട് ഫോൺ തരാൻ പറ അച്ഛനെ വിളിക്കാന്. അത് ലച്ചു ചേച്ചി. അമ്മേ, അയ്യോ ഇപ്പൊ തന്നെ പറഞ്ഞു പോയേനെ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഒന്നുമില്ല, വേഗം ചായ കുടിക്കാൻ നോക്കി. ഞങ്ങൾക്ക് വേണ്ട. അല്ലെങ്കിൽ ഞങ്ങൾ ആർക്കും ഇഷ്ടമല്ലല്ലോ. ഒരു ഫോൺ വിളിക്കാൻ ചോദിച്ചപ്പോ ചേച്ചിക്ക് ഇല്ലാത്തൊരു ജാട. നോക്കിക്കോ, ഞങ്ങൾ വലുതായി ജോലിയൊക്കെ മേടിച്ചിട്ട് ഒരുപാട് ഫോൺ വാങ്ങും. ഒന്ന് അമ്മക്കും തരേണ്ടിയേ. ഓ, അപ്പൊ അമ്മയും കളിയാക്കി തുടങ്ങിയില്ലേ? പാറുവാ, നോക്കിക്കോ ചേച്ചി, ഞങ്ങൾ ജോലി മേടിച്ചിട്ട് കുറെ ഡ്രീം കേക്ക് വാങ്ങും. ആരാ ലച്ചു? ഞാൻ കേക്ക് ഓർഡർ ചെയ്തില്ലേ? അവരാ അമ്മേ. ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്താനാവുമ്പോ വിളിക്കാന്നാ പറഞ്ഞേ. ഞാനൊന്ന് പോയി നോക്കട്ടെ. ശരി. അല്ല ലച്ചു ചേച്ചി ഇപ്പൊ എങ്ങോട്ടാ പോയേ? ആ എനിക്കൊന്നും അറിയാൻ മേല. ചേച്ചിയോട് മിണ്ടരുത്. ചേച്ചി അച്ഛനെ വിളിക്കാൻ ഫോൺ തന്നില്ലല്ലോ നമുക്ക്. ഏയ് രണ്ടാളും ഇങ്ങോട്ടൊന്ന് നോക്കി. Hi dream cake. ചേച്ചി ഇത് ഞങ്ങൾക്കാണോ? അല്ല. പിന്നെ ഇതാർക്കാ? ഇത് നമുക്കെല്ലാവർക്കും ഉള്ളതാ. യേ, യേ. നന്ദു വേഗം വാ. എന്താ? Hi cake. അമ്മേ. ആഹാ, കേക്ക് എത്തിയല്ലോ. ഇപ്പൊ സമാധാനായില്ലേ? Thank you Lachu ചേച്ചി. പാറു ചേട്ടാ. തരൂല, ഞാൻ ഓപ്പൺ ആക്കാം. അമ്മടെ ബ്ലൂസോ ഞാൻ ഓപ്പൺ ആക്കും. നിങ്ങൾ രണ്ടുപേരും വഴക്കൂടണ്ട, ഞാൻ ഓപ്പൺ ആക്കാം. താ. അയ്യടാ, അപ്പൊ തന്നെ തന്നെ. പാറു അങ്ങോട്ട് തന്നെ, അമ്മ ഓപ്പൺ ആക്കി തരാം. അപ്പൊ എല്ലാരും പ്രശ്നവും തീരും. അമ്മ ഒന്ന് വേഗം. ഹായ്. ഇന്നും ഞാനും പാറു ചേട്ടാ ഹായ് പറയുന്നേ. കുഴപ്പമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്? ചേച്ചിയും നന്ദുട്ടനും നേരത്തെ ഉറങ്ങി. പാറു എവിടെ പോയി കിടക്കുന്നേ? പാറു ചേച്ചി ഇതാ വരുന്നേ. ഡീ, നീ എന്തിനാ ഇപ്പൊ ഡ്രസ് മാറ്റിയേ? എല്ലാവർക്കും ഹായ് കൊടുക്കേണ്ടേ? അതിനിപ്പോ എന്തിനാ ഡ്രസ് നീ മാറ്റി. ഓ ചേച്ചി നല്ല ഡ്രസ് ഇട്ടാണല്ലോ ഇരിക്കുന്നേ. എന്റെ പാറു, നീ എന്തെങ്കിലും ഇട്ടുക്കോ, വേഗം വാ. ഇന്ന് കുറേ പേർക്ക് ഹായ് കൊടുക്കാനുണ്ട്. ആണോ ചേച്ചി? എന്നാ ചേച്ചി നമുക്ക് തുടങ്ങാം. പാറു, എന്നാ ചേച്ചി വായിക്കട്ടെ. ആ ചേച്ചി വേഗം വായിക്ക്, നമുക്ക് എല്ലാവർക്കും ഹായ് കൊടുക്കണം. പിന്നൊരു കാര്യം, നെയിം വിട്ടു പോയവരുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ, അവരൊന്നുകൂടെ കമന്റ് ചെയ്യാ, എന്തായാലും ഹായ് തരൂട്ടോ. അതെ ഫ്രണ്ട്സ്, ആരും വിഷമിക്കണ്ട കേട്ടോ, പേര് പറഞ്ഞില്ലാന്ന് വെച്ച് അവർ അടുത്ത വീഡിയോക്കും കമന്റ് ചെയ്യട്ടോ. പാറൂസേ, എന്നാ നമുക്ക് വായിക്കാം. വേഗം വായിക്കേ ചേച്ചി. ചേച്ചി എന്താ നോക്കി നിൽക്കുന്നേ? വേഗം വായിക്കേ. റിഫാൻ, റീസ, റിസ്ല ഹന്ന, ഭവ്യശ്രീ, ഹിബ, ഹൈഫ, ഹുസ്ന, ജിനു, മുർഷിദ, ആദിനന്ദ, സ്വാത്വിക, റിസാന. ചേച്ചി, ഇവർക്ക് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഹായ് കൊടുത്തിരുന്നില്ലേ? അതേ പാറൂസേ. നെക്സ്റ്റ് ഹിഷാന, ഹേസ. പാറുക്കുട്ടി, ഈ വരുന്ന സൺഡേ ഏസന്റെ ബർത്ത്ഡേ ആണ്. അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഏസക്കുട്ടി. നെക്സ്റ്റ് സഫ്ന, ആസിയ, ആദില, സൽക, നിവേദ്യ പ്രസാദ്, സിൽന, ലിയാന, മാളു, നഷ. ചേച്ചി ഇനിയും കഴിഞ്ഞില്ലേ? ഇല്ല പാറുക്കുട്ടി, ഇനിയും ഉണ്ട് കുറെ. എന്താ പാറുസേ, ഉറക്കം വരുന്നുണ്ടോ? ഏയ്, എല്ലാവർക്കും ഹായ് കൊടുത്തിട്ടേ ഞാൻ ഉറങ്ങത്തുള്ളൂ. ചേച്ചി അടുത്തത് വായിക്ക്. Fathima Fenza, advance happy birthday Fenza കുട്ടി. Next Nada Fathima, Khadeeja, Safa, Rimsha, Sreedev, Aswa, Jida, Naja Fathima, Hridya, Rushda, Ayisha Muhammad, Shida Fathima, Neha, Anu, Ayisha, Fathima Hiba, Sabna, Surya, Siya, Ayisha Ajeeb, Fida, Sabna, Rishana, Rihan, Jiya Maria, Safwan, Ayisha Fathima, Haleema, Haifa, Sheza, Farsana, Faiha, Ajeer Shifa, Nima Kenza, Rifta Saliya, Aswa, Minha, Hawa, Riza, Jagadeeswar, Fella, Lilly, Rose, Fida, Misriya, Hannath. അപ്പൊ ഫ്രണ്ട്സ് എല്ലാവരുടെ പേര് വായിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ആരെങ്കിലും ഉൾപ്പെടാത്തുണ്ടെങ്കിൽ ക്ഷമിക്കുക, അടുത്ത വീഡിയോക്ക് കമന്റ് ചെയ്യട്ടോ. എല്ലാവർക്കും ഹായ്. എല്ലാവർക്കും സുഖല്ലേ? പാറു, ഇനി ഉറങ്ങിയില്ലേ? അയ്യോ ചേച്ചി, അമ്മ വേഗം കിടന്നോ. എന്നാ ശരി കേട്ടോ, ബൈ. നിക്ക് നിക്ക്, പോവല്ലേ. എന്നോട് പ്രത്യേക ഹായ് പറയാൻ പറഞ്ഞവർക്കൊക്കെ ഹായ്. ഉമ്മ, ലവ് you all. എന്താ പാറു? അമ്മയുടെ ചേച്ചി, അമ്മ സൈനാത്തിന്റെ അടുത്ത് പോയാ എന്തോ ഒരു ആവശ്യത്തിന്. എന്തേ? ഏ ഒന്നുമില്ല ചേച്ചി, ഞാൻ ചുമ്മാ ചോദിച്ചതാ. Hi pineapple. ആ നീയും ഇവിടെ എത്തിയോ? ആ എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? ചേച്ചിക്ക് മാത്രം കിച്ചണിൽ വന്നാ മതി. ആ ഞാനും പണിയെടുക്കുമ്പോ ഞാൻ മാത്രം മതി. അതിന് ചേച്ചി ഒരു പണിയെടുക്കുന്നില്ലല്ലോ. പാറൂസേ, ചേച്ചി നോക്കി നിൽക്ക, അതൊരു പണിയല്ലേ? ദേ ദേവു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അല്ലേ ചേച്ചി, പൈനാപ്പിളും വെച്ച് ഇന്നെന്താ പരീക്ഷിക്കാൻ പോകുന്നേ? അതൊക്കെ സർപ്രൈസാ. ചേച്ചി പറ ചേച്ചി. Pineapple juice. ഓ അതാണോ? അതിപ്പോ എല്ലാരും ഉണ്ടാക്കുന്നല്ലേ ചേച്ചി? ആ എല്ലാരും ഉണ്ടാക്കുന്ന മാതിരിയല്ല, ഇതിലൊരു സ്പെഷ്യൽ ഉണ്ട്. അതെന്താ? ആ അതൊക്കെ ഉണ്ട്, നിങ്ങൾ അവിടെ പോയിരുന്നോളൂ, ഞാൻ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരാം. അതെന്താ ചേച്ചി, ഞങ്ങളും കാണട്ടെ ചേച്ചി ഉണ്ടാക്കുന്നേ. അത് വേണ്ട, മക്കൾക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരും. ചേച്ചി പഞ്ചസാര കുറച്ച് കൂടുതലിട്ടോ, അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതൊന്നും എനിക്ക് പറഞ്ഞു തരണ്ട, എനിക്കറിയാം. പാറൂസേ വാ, ചേച്ചിയെ ഡിസ്റ്റർബ് ചെയ്യണ്ട. അല്ല പാറൂസേ, ചേച്ചി എന്താ വരാത്തെ? കോളായിട്ടുണ്ടാവോ? ചേച്ചിന്റെതായോണ്ട് പറയാൻ പറ്റത്തില്ല. Juice ready. Hi ചേച്ചി, അപ്പൊ ചേച്ചിക്ക് എടുത്തില്ലേ? ഞാൻ കുടിച്ചോളാം, നിങ്ങൾ കുടിക്ക്. ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി. ആ ശരിയാ, ചേച്ചി പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ നിങ്ങൾ കുടിക്ക്, ഞാൻ എനിക്കെല്ലാം എടുത്തു വരാം. ശരി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ പാറൂസേ. ആ ചേച്ചി. അയ്യോ, എന്റെ തൊണ്ടയ്ക്ക് ചൊറിയുന്നേ. എനിക്കുണ്ട്. അമ്മേ, അമ്മേ, എന്താ? അമ്മേ, എന്താ പറ്റിയേ? ചേച്ചി എന്ത് ജ്യൂസ് ഞങ്ങൾക്ക് തന്നേ? ആ വായ ആകെ ചൊറിയുന്നേ. ലച്ചു, എന്താ മക്കൾ എന്തിനാ കരയുന്നേ? ലച്ചു, അമ്മേ, എന്താ ദേവു, കാര്യം പറ. അമ്മേ, അമ്മ ചൊറിയുന്നേ. ചൊറിയുന്നോ? മക്കളെ എവിടെ ഇനി? വല്ല പുഴുവും കടിച്ചോ? അല്ല അമ്മേ, കരയാതെ കാര്യം പറ. അമ്മ, ലച്ചു ചേച്ചി ജ്യൂസ് ഉണ്ടാക്കി തന്ന്, അത് കുടിച്ചിട്ട് വായ ഒക്കെ ചൊറിയുന്നേ. അയ്യോ ലച്ചു, നീ എന്ത് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്ത മക്കൾക്ക്? അതമ്മേ പൈനാപ്പിൾ. ചൊറിഞ്ഞിട്ട് വയ്യ. ഞാൻ വന്നിട്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞതല്ലേ ലച്ചു. തൊലിയൊന്നും നേരെ കളഞ്ഞിട്ടുണ്ടാവില്ല. കളഞ്ഞതാ അമ്മേ. അമ്മേ, ആ. നോക്കി നിൽക്കാതെ വേഗം പോയി ആ എണ്ണ എടുത്ത് വന്നോ ലച്ചു. ആ, എന്റെ ചുണ്ടൊക്കെ ചൊറിയുന്നുണ്ട്. ചേച്ചിന്റെ ചുണ്ട് മാത്രമാണോ? എന്റെ നാവൊക്കെ ചൊറിയുന്നുണ്ട് അമ്മേ. മക്കൾ കരയില്ലേ, വെളിച്ചെണ്ണ തേക്കുമ്പൊക്കെ മാറും. ലച്ചു ഒന്ന് വേഗം കൊണ്ടുവാ. വേഗം വന്നോടെന്റെ ലച്ചു. മക്കൾ കരയണ്ട, എണ്ണ തേക്കുമ്പൊക്കെ മാറൂട്ടോ. ദേവു വാ തുറക്ക്. അമ്മ വേണ്ട അമ്മേ, എന്നാലേ ഈ ചൊറിച്ചില് വേഗം നിൽക്കൂ. പാറു വാ കാണിക്ക്. എനിക്ക് വേണ്ട. ഏ അങ്ങനെ പറയാൻ പറ്റത്തില്ല, മോക്ക് ചൊറിച്ചില് വേഗം മാറണ്ടേ? ആ ഇനി വേഗം മാറിക്കോളും. ലച്ചു എന്നാ ഇത് അടുക്കളയിൽ കൊണ്ടേക്ക്. അയ്യോ ഈ ഗ്ലാസ് ഒക്കെ ഇവിടെ ഇട്ടേണ്. ലച്ചു അതും എടുത്തോ. ചേച്ചി ഞാനെത്തി. ചേച്ചി എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അത് പിന്നെ പാറൂസേ, ഇന്ന് കുറേ പേർക്ക് ഹായ് കൊടുക്കാനുണ്ട്. എന്നത്തേക്കാളും കുറേ പേരുണ്ടെന്ന്. അതിനാണ് ചേച്ചി വിഷമിച്ചിരിക്കുന്നേ. സന്തോഷിക്കല്ലേ വേണ്ടേ? കഴിയുന്നവർക്കൊക്കെ നമുക്ക് കൊടുക്കാം. ബാക്കിയുള്ളവർ നെക്സ്റ്റ് വീഡിയോക്കകത്ത് കമന്റ് ഇട്ടോളും. ആ അത് മതി. അല്ല, നീ ചോറ് മുഴുവനും കഴിച്ചിട്ടാണോ വന്നേ? അതെ ചേച്ചി, ഞാൻ ഫുഡൊക്കെ കഴിച്ചു, ബ്രഷ് ചെയ്തു, എല്ലാം കഴിഞ്ഞു. എന്നാ വാ. ആഹാ, ചേച്ചി നന്ദൂട്ടനൊന്നും ഉറങ്ങിയല്ലോ. എന്തിനാ ചിരിച്ചേ? ഏ ഒന്നുമില്ല, ഇന്നലെ നന്ദൂട്ടന് നിന്നെ ചവിട്ടി താഴെ ഇട്ടത് ഓർമ്മ വന്നു. അതുകൊണ്ട് അമ്മ അവിടെ കിടക്കാൻ പറഞ്ഞ അവനോട്. നിന്നെ ഫുട്ബോളാന്ന് വിചാരിച്ച് തട്ടിയിട്ടുണ്ടാവും. ചേച്ചി ഞാൻ നിർത്തി. വേഗം ഇരിക്കി, സംസാരിച്ചിരിക്കാൻ ടൈമില്ല. കുറെ പേർക്ക് ഹായ് കൊടുക്കാനുണ്ടെന്ന്. അല്ല ചേച്ചി, എന്നത്തെയും പോലെ ആദ്യം നെയിമല്ലേ പറയുന്നേ? അതെ. പാറു, അപ്പൊ നമുക്ക് തുടങ്ങാം. I am ready. Fathima Hamna hi.
Minha, Rukiya, Farha, Jasna, Nashwa, Jagadeeswar, Hanna, Minna, Rayamol, Farsana NK, Harsana NK, Fathima, Nima, Jumana, Anusree, Shifa, Shameema, Niranjana, Fella, Lakshmi, Siba, Diya, Surya Sajikumar, Haiza, Siya Meherin, Zainab, Faiha, Daya, Fathima Rafeeq, Hasma, Sara, Fadi, Ibtisam, Mehvin, Devika, Mahima, Mayyai, Muhammad Rihan, Sida, Siyana, Asna, Hiba, Safwa, Aliya, Sneha, Neeha Fathima, Jumana Jamal, Fathima Riza, Sana, Devu. ചേച്ചിയുടെ പേര്. Next Diya, Fathima Riza, Zainab, Salam, Faiha, Hrithika, Devu. പിന്നെയും ചേച്ചിന്റെ പേര് അനു, ദേവു, വാവ. ഇതിപ്പോ എത്രാമത്തെ ചേച്ചിന്റെ പേര് വായിക്കുന്നേ? സബൂട്ടി ബേബി. ഇനിയും വായിക്കാനുണ്ടെന്നറിയാം, സോറി ട്ടോ, ക്ഷമിക്കണം. ഇനി വായിക്കാത്തവര് നെക്സ്റ്റ് വീഡിയോക്കകത്ത് കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഫ്രണ്ട്സ് എല്ലാവർക്കും ഹായ്, ലവ് you all. ഉമ്മ. എല്ലാവർക്കും ഹായ്. കമന്റ് ചെയ്തവർക്കും ഇപ്പോ നെയിം വായിച്ചവർക്കും എല്ലാവർക്കും ഹായ്. അപ്പൊ ബൈ, നാളെ കാണാവേ.